അമേരിക്കയുടെ ചുവട് പിടിച്ച് ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലിന് യു കെയും ഒരുങ്ങുമ്പോൾ ആശങ്കയിലാവുന്ന പ്രധാന രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവുമധികം ആളുകൾ കുടിയേറിയിട്ടുള്ള രാജ്യങ്ങളിലൊന്നാണ് ബ്രിട്ടൻ. ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് എണ്ണൂറ് ആളുകളെയാണ് യു കെ നാടുകടത്തിയത്. ഇന്ത്യയിൽ നിന്നുൾപ്പെടെ വിദ്യാർത്ഥി വിസകളിൽ യു കെയിലെത്തിയിട്ടുള്ള ആളുകളുടെ എണ്ണം നിരവധിയാണ്. ഇത്തരക്കാർക്ക് തൊഴിൽ ചെയ്യുന്നതിനുൾപ്പെടെ നിയന്ത്രണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ യുണൈറ്റഡ് കിങ്ഡം ലേബർ ഗവൺമെന്റാണ് അനധികൃതമായി ബ്രിട്ടനിൽ ജോലി ചെയ്യുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ത്യൻ റെസ്റ്റോറന്റുകൾ, നെയിൽ ബാറുകൾ, കടകൾ, കാർ വാഷിംഗ് കേന്ദ്രങ്ങൾ തുടങ്ങിയവയിൽ അനധികൃത ജോലി ചെയ്യുന്നവരെ കണ്ടെത്തുന്നതിനുള്ള പരിശോധനകൾ ആരംഭിച്ചു. ബ്രിട്ടീഷ് ഹോം സെക്രട്ടറി യെവറ്റ് കൂപ്പറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിശോധനയിൽ മുൻ വർഷങ്ങളേക്കാൾ അധികം അനധികൃത തൊഴിലാളികളെ കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. എണ്ണൂറ്റി ഇരുപത്തിയെട്ട് കേന്ദ്രങ്ങളിലായി നടത്തിയ പരിശോധനയിൽ അറുന്നൂറ്റി ഒൻപത് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. നോർത്തേൺ ഇംഗ്ലണ്ടിലെ ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റിൽ നിന്ന് മാത്രം മതിയായ രേഖകളില്ലാതെ ജോലി ചെയ്തിരുന്ന നാലുപേരെ പിടികൂടിയതായാണ് വിവരം. ഇത്തരത്തിൽ പല സ്ഥാപനങ്ങളിലും മുൻ വർഷങ്ങളിലേതിനേക്കാൾ കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. കുടിയേറ്റ നിയമങ്ങൾ അനുസരിക്കാനും നടപ്പിലാക്കാനും എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഏറെ നാളുകളായി അനധികൃതമായി കുടിയേറുന്ന ആളുകളെ തൊഴിലുടമകൾ ചൂഷണം ചെയ്യുന്നത് തുടരുകയാണ്. എൻഫോഴ്സ്മെന്റ് നടപടികൾക്ക് വിധേയമാകാത്തതിനാൽ നിരവധി ആളുകൾ നിയമവിരുദ്ധമായി എത്തുകയും ജോലിയെടുക്കുകയും ചെയ്യുന്നതായും കൂപ്പർ അറിയിച്ചു. ജീവൻ പോലും അപായപ്പെടുത്തി രാജ്യത്തെത്തി ജോലി ചെയ്യുന്ന ആളുകൾ കുടിയേറ്റ സംവിധാനങ്ങൾക്കും സമ്പദ് വ്യവസ്ഥയ്ക്ക് പോലും വെല്ലുവിളിയാണെന്നും യെവറ്റ് പറയുന്നു. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ രാജ്യം കർശന നിലപാട് സ്വീകരിക്കുന്നുണ്ടെന്ന് തെളിയിക്കുന്നതിൽ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിനുമേൽ വലിയ സമ്മർദ്ദമാണുള്ളത്. അതുകൊണ്ട് തന്നെ വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നും യു കെയിലെത്തിയിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിനായി നാല് ചാർട്ടേഡ് വിമാനങ്ങളിൽ എണ്ണൂറ് ആളുകളെ രാജ്യത്ത് നിന്ന് നീക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. യു കെയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നാടുകടത്തലായാണ് ഇത് വിശേഷിപ്പിക്കുന്നത്.